ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീട് മാറൽ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ അൾമാരി മൊത്തം ചെക്ക് ചെയ്തപ്പോൾ അടിപൊളി ചുരിദാറൊക്കെ ഉണ്ട് കേട്ടോ അൾമാരിയിൽ. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോയി നമ്മൾ ഓരോ തിരക്കിലും. അപ്പോൾ നമ്മൾ ഇതെല്ലാം വലിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായ ഓരോ ക്വാളിറ്റിയുടെ നല്ല ചുരിദാർ, നല്ല ഗൗണും കാര്യങ്ങളൊക്കെ. ഇതാ ഇവനൊക്കെ തളർന്നു കേട്ടോ, സാധനം കടത്തിയിട്ട് ഒരേ കടത്തല, അപ്പുറത്തെ വീട്ടിലാന്ന് ഒരേ കടത്തലാന്ന് കേട്ടോ. അപ്പോൾ ഇത് ഇവനും കുറേ കൊണ്ടുവച്ച്, അപ്പോൾ അവനെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുക്ക് ഇത് അവന് ഇടയ്ക്ക് തോക്കെല്ലാം കളിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പൂച്ച, നമ്മളിവിടുന്ന് മാറി നമ്മളെ പൂച്ചൻ്റെ കാര്യം അടുത്ത് തന്നെയാണ്, എന്നാലും പാവം നമ്മളടുത്തുനിന്ന് കൊടുക്കുന്ന പോലെ. കൊട്ടയിലൊക്കെ നമ്മൾ തുണിയൊക്കെ റെഡി ആയിട്ട് നമ്മൾ ഐസി മോൻ ഉറങ്ങുന്നിടക്കുന്ന എല്ലായിടത്തും എണീച്ചിട്ട് കുഴപ്പമാക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ എടുത്തു എന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പോൾ നിലാമുറ്റത്ത് നല്ല ഉറുസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടാസൊക്കെ വാങ്ങിയിട്ട് കുട്ടികളെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ചോറും കത്തലും കറിയൊക്കെ പെട്ടെന്നാക്കാം. 10 മണിനുള്ളിൽ ചോറും കറിയും കത്തലൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിൻ്റെ തിരക്കിൽ എന്നിട്ട് വേണം നമുക്ക് സാധനം അപ്പുറത്തേക്ക് കടത്തേണ്ട ഒരു ഇതിൽ. അപ്പോൾ എല്ലാവരും ഇത് കൊട്ടയുണ്ട്, 2-3 കൊട്ട ഡ്രസ്സ് എല്ലാം അതിനകത്ത് കുത്തി കയറ്റി ഇനി അങ്ങനെ അങ്ങ് എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് സെറ്റാക്കി വെക്കാമല്ലോ. നമ്മൾ ഐസി മോൻ വീണ്ടും ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ കാര്യം. നമ്മൾ ഒരുപാട് നല്ല നല്ല ഡ്രസ്സ് അൾമാരി വലിച്ചിടുമ്പോൾ നല്ല നല്ല ഡ്രസ്സെല്ലാം കാണുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ആ ഡ്രസ്സ് ശ്രദ്ധിക്കുന്നില്ലല്ലോ. നല്ല അടിപൊളി ഡ്രസ്സെല്ലാം ഉണ്ട് കേട്ടോ, സാരി എല്ലാം ഉണ്ട്. ഒന്നും ശ്രദ്ധിക്കാതെ കൊണ്ട് ഒന്നല്ല അൾമാരി തന്നെ. അപ്പോൾ നമ്മൾ പുതിയ ഇപ്പുറത്തെ വീട്ടിലെത്തി കേട്ടോ. നമ്മൾ നിൽക്കുന്ന വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു മധുരം ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം ഫസ്റ്റായിട്ട് കയറുന്നതല്ല, അപ്പോൾ ഒന്ന് ഒരു മധുരം കുട്ടികൾക്കൊരു സന്തോഷത്തിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ മക്കളൊക്കെ ഇതാ കളിക്കലാന്ന്. അങ്ങനെ ഇതാ ഇവർ മക്കൾ ഇപ്പുറത്തെ വീട്ടിലേക്കാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലല്ല, ഇതിപ്പോൾ വേറെ വീട്ടിൽ, നമ്മൾ താമസം മാറുന്നൊരു വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളെ ഫ്ലഗ് ഫാനൊന്നും കറങ്ങുന്നില്ല. അപ്പോൾ എന്തോ മണ്ണ് കയറിയിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്. അത് ഫ്ലഗിനുള്ളിൽ എന്താണെന്ന് നോക്കലാന്നത്. കുട്ടികളും അതിൻ്റെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നിൽക്കാൻ പോകുന്ന വീട്. നമ്മളടുത്താണ് കേട്ടോ. ഈ വീട് കഴിഞ്ഞ് ഒരു വീട് കഴിഞ്ഞ് അപ്പുറത്തെ വീട് നമ്മളതാ. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി കേട്ടോ. ബെഡൊക്കെ പിന്നെ പിരിച്ച് ബെഡ്ഷീറ്റൊക്കെ പിരിച്ച് ബെഡിൽ നമ്മളെ പാത്രങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു സെൻട്രൽ ഹാളിലൊരു ടേബിള്, നല്ല നീളമുള്ള സെൻട്രൽ ഹാളാണ് കേട്ടോ. പണ്ടത്തെ മോഡൽ സെൻട്രൽ ഹാളാണ്. അപ്പോൾ നമ്മുടെ അവിടുത്തെ സാധനങ്ങളൊക്കെ ഇവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് കേട്ടോ. ഒരുപാട് അൾമാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് തുണിയും ഡ്രസ്സൊക്കെ വെക്കാൻ. അപ്പോൾ എന്താ ഷോക്കേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ നേർക്ക് തന്നെ അതിൽ ഭദ്രമാക്കി വെക്കും. ഇതെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത് സെറ്റാക്കിയില്ല കേട്ടോ. കുറച്ചൊക്കെ സെറ്റാക്കി വന്ന് ഇനി കുറച്ചൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഇതാണ് അടുപ്പ് ഞാൻ തീയാക്കിയിട്ട് സേമിയൊക്കെ മധുരം നല്ല അടിപൊളി പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് കൊടുക്കാമല്ലോ, അതല്ലേ സന്തോഷം. അപ്പോൾ നമ്മൾ മിക്സിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ്, അതുപോലെ തന്നെ പിന്നെ സാധനങ്ങളൊക്കെ ഇടുന്ന ഡബ്ബുകളും കാര്യങ്ങളും പാത്രങ്ങളൊക്കെ നമ്മളിവിടെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇവിടെ ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നമ്മൾ പാത്രങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വേണ്ടുന്ന പാത്രങ്ങൾ ഇതാ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി. നമ്മളിപ്പോൾ നല്ലൊരു സെറ്റായി, ഇനി കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളെ വീട് പണീൻ്റെ അടുത്തൊരു പണിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലെ പണിയോടെ ഒരുങ്ങി കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും നല്ല സൗകര്യമുള്ള വീടാണ്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റായി കേട്ടോ. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ സെറ്റാവുള്ളൂ. അപ്പോൾ നമ്മൾ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൻ ഓരോരാൾക്കും ഇങ്ങനെ കൊടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഷോക്കേസ് എല്ലാം ഒരുപാട് കാര്യങ്ങളൊക്കെ വെക്കാം. ഒരുപാട് ഷോക്കേസ് ഉള്ളതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വെക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു വേറെ റൂം, നല്ല പണ്ടത്തെ ഒരു റൂമാണ്. ഇങ്ങനെയാണ് പണ്ട് റൂം ചമയിക്കൽ കേട്ടോ. സെറ്റെല്ലാം മരത്തിൻ്റെ സെറ്റാണ് വരിക. അപ്പോൾ ഓറിങ്ങനെ ഇലക്ട്രീഷ്യനായിട്ട് സംസാരിക്കലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീട് പൊളിക്കുന്നൊരു വീഡിയോ ആയിട്ടൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീട് പൊളിക്കുന്നത്, വീട് എടുക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വരാം. ബായ്.